ഹലോ സാറേ, ഒരു കാര്യം ചോദിക്കട്ടെ?
വരൂ. കുഞ്ഞിക്കാദറിന്റെ ആരാണെന്നാ പറഞ്ഞേ?
വളരെ അടുത്ത സുഹൃത്താ. എന്റെ പേര് വേലായുധൻകുട്ടി.
നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നാണല്ലേ?
അയ്യോ, ഒന്നിച്ചെന്നല്ല, ഞങ്ങൾ ഒരു വീട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നവരാ.
ആ, ഇരിക്കെ, ഒരു ചായക്ക് പറ.
ആ, അയ്യോ ചായ ഒന്നും വേണ്ട, കുഞ്ഞിക്കാരനൊന്ന് കണ്ടാ മതിയായിരുന്നു.
നീ പോയിട്ട് വാ, ഞാനിപ്പോ വിളിക്കാം.
ആ, അയ്യോ വേണ്ടായിരുന്നു.
സാരല്ലേ, ഒരു ചായല്ലേ?
അതെ,
ആ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരൂ.
ഓ വലിയ ഉപകാരം.
പഴനിയിലെ സ്ഥിരതാമസമാണോ?
ഇപ്പോഴല്ല, പക്ഷെ സ്ഥിരാംസാക്കാനാ പരിപാടി.
അതാ നല്ലത്, നല്ല ബിസിനസ് അല്ലേ, തഴച്ചു വളരൂ.
ആഹാ. അയ്യോ ഞാൻ വേലായുധൻ.
யாரா நீ? நான் தான் இன்ஸ்பெக்டர் அழகப்பன். எனக்கு ஒரே ஒரு வேலாயுதம் மட்டும்தான் தெரியும், சாட்சாத் பழனி ஆண்டவன். அவருக்கு மேல இந்த பழனியில யாரா இன்னொரு வேலாயுதம்?
ഒരുപക്ഷെ ഞാനായിരിക്കും സാർ.
கதை
സാർ സാർ എന്നെ ഒന്നും ചെയ്യില്ല സാർ. ഞാൻ ഞാൻ കള്ളല്ല സാർ, ഞാൻ പണി അന്വേഷിച്ചു വന്ന സാർ. എന്നെ ഒന്നും ചെയ്ത് സാർ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ സാർ.
சும்மா உட்கார்றா.
ഞാൻ ലെതർ കമ്പനി സൂപ്പർവൈസറായ കുഞ്ഞിക്കാതർ അന്വേഷിച്ചു വന്നാണ് സാർ. ഞാൻ കള്ളല്ല സാർ. ആരെങ്കിലും കുഞ്ഞിക്കാതർ,
അനക്കെന്താ തലക്ക് സുഖല്ലേ? എടോ പോലീസ് പിടിച്ചിട്ട് ഇങ്ങനെ കരിയല്ലോ. നീ നാട്ടിനെ പറയിപ്പിക്കരുത്.
എന്റെ പൊന്നു കുഞ്ഞിക്കാതർ, നീ ഇവിടെ എങ്ങനെ എത്തി?
ഞാനധികം ഇവിടെ തന്നെയല്ലേ.
ആ, ഇവിടെ നിനക്ക് എന്താ ജോലി?
ജോലി ഇവിടെ പക്ഷെ ജോലി കഴിഞ്ഞാൽ അധികം ഇവിടെ എത്തും. എടാ പായ, എനിക്ക് പോക്കറ്റടിയല്ലേ പണി, അതും പഴനിയിലെ ടോപ്പ് പോക്കറ്റടി. ഇതൊരു ഗസ്റ്റ് ഹൗസ്, ചിന്ന വീട്.
അപ്പൊ നാട്ടിൽ മുഴുവൻ അറിയുന്നത് നീ ലെതർ ഫാക്ടറിയിലെ സൂപ്പർവൈസറാന്നാണല്ലോ.
അതെ, സൂപ്പർവൈസർ തന്നെ. ഈ പേഴ്സൊക്കെ ഉണ്ടാക്കണ എന്തുകൊണ്ടാ? ലെതറുകൊണ്ടല്ലേ. അത് ഓരോരുത്തരുടെ പോക്കറ്റിൽ കിടക്കും. ഞാൻ അതൊക്കെ എടുത്തൊന്ന് സൂപ്പർവൈസ് ചെയ്യും. നാട്ടിൽ നിന്ന് കുറ്റിയും പൊരിച്ച് പോകുന്നതാണല്ലോ എന്നെ അന്വേഷിച്ച്. അവസാനം പോലീസും പിടിച്ച്. ഏതായാലും തമ്മ കാണാനായല്ലോ.
എന്റെ കുഞ്ഞിക്കാതറെ,
സാറൊരു വീട് തരുമോ? എനിക്കല്ല, ഇവനക്കാ ചോദിക്കാൻ മടിയായിട്ടാ.
അയ്യോ
வாயை மூடிட்டு உட்காருங்கடா.
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
ഇടിക്കുവോ?
ഉറപ്പിച്ചൂടാ, ചെലപ്പടിച്ചൂടാ ഇല്ല. നീ എന്താ ചിരിക്കണേ?
അല്ല, നാട്ടിൽ നിന്ന് ഒരു അച്ഛൻ പറഞ്ഞു കൊടുത്ത് ചിരിച്ചു പോയതാ.
എന്തെന്ന്?
നീ ലെതർ ഫാക്ടറി കിടന്നുകൂടിയത് സ്പോർട്സ് കോട്ടയിലായിരിക്കുന്നു പറഞ്ഞ് അച്ഛൻ എന്നോട് പഴയ ഓട്ടത്തിന്റെ ചാട്ടത്തിന്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. ഞാനതൊക്കെ എടുത്തിട്ടുണ്ട്.
എന്റെ അച്ഛൻ പറഞ്ഞത് തെറ്റൊന്നല്ല. ഇന്റെ പണിക്ക് അത്യാവശ്യം സ്പോർട്സ് ഒക്കെ വേണം. പക്ഷെ ഒരൊറ്റ വ്യത്യാസം, എപ്പോൾ ഓടണം എത്ര മീറ്റർ ഓടണം എന്ന് ആദ്യം പറയാൻ പറ്റൂല. ഇപ്പൊ രാവിലെ ആറ് മണിക്ക് തിരുപ്പൂരിൽ ഒരു പേഴ്സ് അടിച്ചാൽ അത് ഉച്ചക്ക് കൃത്യം രണ്ടര മണിക്ക് മദ്രാസിലെത്തണം. ഇത് സ്പോർട്സിലല്ലാണ്ട് പറ്റുമോ?
வாடா,
പേടിക്കണ്ട, ധൈര്യമായിട്ട് പോ, ഞാനിവിടെ ഉണ്ട്.
சீக்கிரம் வாடா அண்ணா.
അയ്യോ, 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 എന്നെ ഒന്നും ചെയ്യരുത് സാർ. അയ്യോ, എന്നെ ഉപദ്രവിക്കരുത്. അയ്യോ, വാച്ചെടുക്കല്ലേ, വാച്ചെടുക്കല്ലേ, വാച്ചെടുക്കരുത് സാർ, സാർ, പ്ലീസ്, പ്ലീസ്. അയ്യോ, എന്റെ പൈസ, എന്റെ പൈസ. അയ്യോ, സാർ, മോട്ടിച്ച കാശ്. അയ്യോ, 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 അയ്യോ. സാർ, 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 എന്നെ ഒന്നും ചെയ്യരുത്. സാർ, എന്റെ പൈസ എങ്കിലും തിരിച്ചു തരൂ, സാർ.
போடா வாடா வாடா.
ഞാൻ ഞാൻ മോട്ടിച്ചതല്ല, ഞാൻ വീട്ടിൽ ജോലിക്ക് വേണ്ടി കൊടുക്കുന്ന കാശാണ് സാർ. സാർ, പൈസ എടുക്കരുത് സാർ, സാർ, പ്ലീസ്, എന്റെ പൈസ.
என்னடா என்னமோ நின்னு பேசிக்கிட்டு இருக்க, போடா அண்ணா.
Sir sir,
ஏய், என்னடா இங்க கலாட்டா?
அந்த பாவத்தை தொந்தரவு பண்ணாத சார்.
அத பத்தி நீ ஒண்ணும் கவலைப்பட வேண்டாம். ஆமா, போன வாரம் நீ ஏன்டா கமிஷன் கொண்டு வரல?
சார், இப்ப പോക്കറ്റ് അടിച്ചാ കിട്ടുന്നത് എടുക്കാത്ത ലോട്ടറി ടിക്കറ്റാ. ഇതിലെന്ത് കമ്മീഷൻ തരാനാ? ഇപ്പൊ എന്നെ വിട്ടിടുങ്കോ. മധുര ടൂറിസ്റ്റ് ബസ് നാലെണ്ണം വരുന്ന ടൈമായി. സാർ എന്നെ വിട്ടാ എനക്കേതാവത് കിടക്കും. എനക്കേതാവത് കിടച്ചാ ഫിഫ്റ്റി ഫിഫ്റ്റി.
தாதா, அவரு ஆளு எப்படி இருப்பாரு?
ആ அந்த ആളെ രൂപം അങ്ങനെ അത്ര പെട്ടെന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. നീ വണ്ടി വിട്, ഞാൻ നോക്കിക്കോളാം.
பழனியில இந்த முருகன் கண்ணுக்கு தெரியாம எங்கேயும் போயிட முடியாது. தைரியமா இருங்க, கண்டுபிடிச்சிடலாம்.
അയ്യ മുടിക്കണ്ടാക്ക, ഞാൻ മുടിച്ചോളാം. വേറെ വണ്ടി വിട്ടാ മതി.
ஹோய் ஹோய்
എപ്പടിയുണ്ട് സാർ?
ரொம்ப நல்லா இருக்கு. நீங்க தான் சரியான பார்பர்.
ஹோய் ஹோய், ஓரா ஓரா.
മുരുകാ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ആളെ പാത്താച്ചി, നിർത്ത്. ഇതെന്താണ്ടത്?
പുതിയ അവതാരമാ, വേൽമുരുകൻ വേലായുധം കുട്ടി. വേലായുധം കുട്ടിയുടെ ബാർബറ അവതാരം.
തരക്കേടില്ല, ഏതായാലും കൈത്തൊഴിലായല്ലോ.
ஐயோ, நீங்க தானா?
അതേടാ, അതെ. ഈ ദുഷ്ടൻ കാരണം ഇന്ന് രാവിലെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്. ആ ഇൻസ്പെക്ടറിന്റെ എല്ലാം പിടിച്ചു പറിച്ചു. എന്റെ അയ്യായിരം രൂപ അയാൾ കൊണ്ടുപോയി.
പൈസ അവരെടുത്തോ?
நீங்க கஞ்சி காதரு குஞ்சி காதருன்னு சொன்னா எனக்கு என்ன புரியும்? இவரு வந்து இந்த ஊருக்கு தாதா அப்படின்னு சொன்னா பாருங்களேன், எனக்கு புரியும்.
വിടു മുരുക, അതെപ്പടി ഇവർക്ക് தெரியும்.
നീ ഇവിടുത്തെ ആരാന്നാ പറഞ്ഞത്?
ദാദ, ഈ പഴനിയിലൊരു ദാദ.
അതൊന്നും നീ കാര്യാക്കണ്ട. അല്ല, നീ മുടി വെട്ടിയിട്ട് ആർക്കെങ്കിലും വല്ല പരുക്കുമുണ്ടോ?
ആദ്യത്തെ അഞ്ചാരണത്തിന്റെ തല ശരിക്കും മുറിഞ്ഞു.
ഏ,
എന്താ ചോര?
എന്നിട്ട് നീ എന്ത് ചെയ്തു?
ഇത്തിരി പൗഡർ വാരി പൊത്തി. അല്ല എന്ത് ചെയ്യാനാ?
ഒരു കാര്യം ചെയ്, ഓല് തെരഞ്ഞു വരുന്നതിന് മുമ്പ് മെല്ലെ സ്ഥലം വിടുക. പെറുക്കട മുറുക. മൈന, ഇത് വേലായുധം കുട്ടി, എൻ നண்பൻ ഊരിലിരുന്ന് വന്നിருக்கு.
ம், வணக்கம்.
ഇത് മൈന, എന്റെ ഭാര്യ.
നിന്റെ കല്യാണം കഴിഞ്ഞോ?
ഇത് നാട്ടിൽ ചെനുക്കാക്കനോടൊന്നും പറഞ്ഞുവിടണ്ട. ഞാൻ മുമ്പ് താമസിച്ചോടൊന്നും പൊക്കിയതാ. മുടിഞ്ഞ പ്രേമം തന്നെ,
എന്താ മൈനെന്ന് പേരിട്ടത്?
വേറൊന്നല്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പറക്കും. ആ മൈന, இந்த ബാഗ് എടുത്തുള്ളവേ. നിക്ക് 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 നിക്ക്. വേലായുധം കുട്ടി ബാഗകത്ത്, വേലായുധം കുട്ടി പുറത്ത്. ഇവിടെ ആകെ ഒരൊറ്റ മുറിയേ ഉള്ളൂ. മൈന, അന്ത കട്ടിലെ തൂക്കി വലിയ പോടുമാ?
വെളിയിലോ?
അതെ.
അപ്പൊ മഴ പെയ്താ ഞാൻ എന്ത് ചെയ്യും?
കൊള്ളണോ?
അയ്യോ
സാരല്ല, ഞാൻ എനിക്ക് പറ്റിയൊരു സ്ഥലം നോക്കുന്നുണ്ട്. അത് കിട്ടുന്നത് വരെ ഇവിടെ എവിടെങ്കിലുമൊക്കെ കൂട്.
നല്ല ഭംഗിയുള്ള സ്ഥലം.
ശരിയാണ്, ഒരു ഒന്നര ലക്ഷം കൊതുണ്ട് ഇവിടെ.
ഷോ,
പേടിക്കണ്ട, അന്നെ അങ്ങനെ തൂക്കിയെടുത്തൊന്നും കൊണ്ടുപോയില്ല. അത്ര തന്നെ മൂട്ടിയതിന്റെ അടിയിൽ. പിന്നെ ആവശ്യത്തിനുള്ള കുറുക്കന്മാരും. ഭംഗിയില്ലാന്ന് പറഞ്ഞുകൂടാ.
டேய் மாறிப்பா, வர வெளிய. ஏற்கனவே வெளியே தாண்டா இருக்கேன், இன்னும் எங்கடா வெளியே கூப்பிடுற? ஏய் ஏய் முனியம்மா, உன் புருஷனை அடக்கி வை.
ஐயா உள்ள போய்
ஏய் போன உள்ள. ஏய்
என் பொண்டாட்டிக்கு நானே பேசுறதுல நீ என்னடா பேசுறது?
நான் மட்டும் தான் குடிகாரா பண்ணி என்னடா?
என்ன கத்தியாடுற?
ஏய்
வெட்டிடு.
பார்.
சொல்ல சொல்ல இனிக்குதடா முருகா, சொல்ல சொல்ல இனிக்குதடா முருகா, உள்ளமெல்லாம் உன் பெயரை. இந்தாங்க காப்பி.
വേലായുധാ, ഞാനൊരു കാര്യം പറയട്ടെ. പടച്ചോൻ വന്ന് കയറാത്ത ഒരൊറ്റ വീടും ഈ ദുനിയാവിലില്ല. അങ്ങോട്ട് വരുമ്പോ വിളിച്ചകത്തിരുത്തിക്കോണം. അല്ലാതെ ആളെ മനസ്സിലാതെ പോയി അടുത്ത ശനിയാഴ്ച വാന്ന് പറഞ്ഞ് വിട്ടാൽ സംഗതി പോക്കാ. നിന്റെ പടച്ചോനിപ്പം ബാർബറ രൂപത്തിലാണ് വന്നിരിക്കണത്. വിളിച്ചകത്തിരുത്തിക്കോ, വിടണ്ട.
ഒരുപക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ബാർബറായിരുന്നിരിക്കും.
കഴിഞ്ഞ ജന്മത്തിലല്ലേ ഇഷ്ടാ, ഇപ്പൊ തന്നെ നീ ഒരു ബാർബറാണ്. അതിനെന്താ സംശയം? എടോ, താടിയായിട്ടോ മീശായിട്ടോ തലമുടിയായിട്ടോ സ്വന്തം മുടി വടിക്കാത്ത ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ? അങ്ങനെ നോക്കിയാ എല്ലാരും ബാർബർമാരാണ് അല്ലേ?
എന്റെ അമ്മ അഴകപ്പൻ.
ஏய், இங்க வா வா.
സാർ, ഒരു പണി നടന്നില്ല. ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോകലേ.
போகலையா?
ഓ, പോക മുടിയലേ സാർ.
ஏன்டா போகல?
നാളേക്ക് വാ.
நாளைக்கு நான் வருவேன்.
இன்னைக்கு ഞാൻ പോറേൻ.
போவல்ல?
ആമാ.
ம்.
ഇതെന്ത് ലോകം? പോലീസ് കള്ളനെ പോക്കറ്റ് അടിക്കാൻ പ്രേരിപ്പിക്കൂ. ഏറെ പോലീസുകാർ എന്നോട് പറയലുണ്ട്, കുഞ്ഞിക്കാതറെ പോക്കറ്റ് അടിക്കല്ലേ, പോക്കറ്റ് അടിക്കല്ലേ, പോക്കറ്റ് അടിക്കല്ലേ എന്ന്. ഈ അളകപ്പം പോക്കറ്റ് അടുപ്പിച്ചേ അടങ്ങൂ.
நீங்க பார்பரா?
ம், ம், ம்.